ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു നായി ഗോതമ്പ് പൊടി വെച്ചിട്ട് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ടോ പോണത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ വെള്ളമൊന്ന് തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫാക്കിയിട്ട് ഇതൊന്ന് അല്പ അല്പമായിട്ട് പൊടിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ചൂടാറിയ ശേഷം ഞാനിതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പൊടി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നന്നായി തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അധികം കുഴച്ചിട്ടൊന്നുമില്ല, കുറച്ച് നേരെ കുഴച്ചെടുത്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് പരത്തിയെടുത്ത് വരാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചപ്പാത്തി എല്ലാം ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. നന്നായി തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്ന കറി എന്താ ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ കടലപ്പരിപ്പ് കണ്ടു. അപ്പോൾ ഞാൻ അപ്പം തന്നെ അത് കുതിർക്കാനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പേ കഴുകിങ്ങാണ്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് ഒരല്പം ഉപ്പും കൂടിയും ചേർത്ത് ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. അപ്പോഴേക്കും ഞാൻ ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ചപ്പാത്തി നന്നായി തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി തന്നെ സോഫ്റ്റായും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചപ്പാത്തി എല്ലാം ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ചിലതിൽ ഞാൻ നെയ്യും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. 2 വിസിലായപ്പോഴേക്കും നന്നായി തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ ഉള്ളിയും കൂടിയും കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്ത് ഒരല്പം മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നന്നായി ഇളക്കി കൊടുത്തൊന്ന് മൂടി വെച്ച് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തീൻ്റെ കൂടെ അല്ല കേട്ടോ, ചോറിൻ്റെ കൂടെ കഴിക്കാനും പറ്റിയ ഒരു കറി തന്നെയാണ്. അപ്പോൾ ഞാൻ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് കറി ഒന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കറിയും സെറ്റായിട്ടുണ്ട്, ചപ്പാത്തിയും സെറ്റായിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണ്ടു, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണ്ടു. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. നന്നായി തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. Okay, thank you.